മാള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും അപര്യാപ്തത പരിഹരിക്കുക, ഉച്ചയ്ക്ക് ശേഷമുള്ള ഒ.പി സൗകര്യം ലഭ്യമാക്കുക എന്നീ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉയർത്തി ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സിപിഎം ഏരിയ സെക്രട്ടറി ടി.കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഐ.എസ് അക്ഷയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം രാഖിൽ ഗോപാൽ സ്വാഗതവും ബ്ലോക്ക് സെക്രട്ടറി ധനുഷ് കുമാർ സി നന്ദിയും പറഞ്ഞു.
ആകെയുള്ളത് രോഗികൾ മാത്രം. ആകെയുള്ളത് രോഗികൾ മാത്രം. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. പ്രതിഷേധിക്കുക നാട്ടാരെ. പ്രതിഷേധിക്കുക നാട്ടാരെ. പ്രതികരിക്കുക പൊതുജനമേ. പ്രതികരിക്കുക പൊതുജനമേ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ആരോഗ്യ മേഖല കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നു. അങ്ങനത്തെ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ കേരളം ബദലായി. 28 കാര്യങ്ങളിൽ ഒന്നാമത്തേതാണ് കേരളം എന്നതാണ്. ആ കേരളത്തിന്റെ പ്രത്യേകതയുണ്ട്. കാസ്പ് പദ്ധതി, കാസ്പ് പദ്ധതി എന്ന് പറയുന്ന കേരളത്തിനകത്ത് 40 ലക്ഷം പേർക്ക് സൗജന്യമായ ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണ് കേരളത്തിലെ കാസ്പ് പദ്ധതി. ആ പദ്ധതി 20 ലക്ഷം വരുന്ന ആളുകൾക്ക് സൗജന്യമായ ചികിത്സ നൽകിക്കൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ കിരണം പദ്ധതി, കേരളത്തിലെ 18 വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഏത് ആശുപത്രിയിൽ ചെന്നാലും ആ ആശുപത്രിയിൽ എത്ര ലക്ഷം